എൻ്റെ ചേട്ടനെ കുറിച്ച് ഒരു കാര്യം അറിയാം, നല്ല പടമേ തരുള്ളൂ. ഒരു അഭിപ്രായം ഇല്ലാഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു നല്ല ഒരു എന്റർടൈനർ ആയിരിക്കണം.
ശരിക്കും അന്നൊന്നും കാണാത്തൊരു പ്രസാദമുണ്ട് ഫേസിലെ, ഭയങ്കര ഹാപ്പി അണ്ണൻ കല്യാണം.
അണ്ണാ good morning.
Good morning. സന്തോഷം, കറക്റ്റ് സന്തോഷം.
എങ്ങനെയുണ്ട്?
കങ്കുവ ഇന്ന് റിലീസ്. ഇതുവരെ ഞാനിപ്പോൾ റെഡിയായി വരുന്ന ഒരു റിവ്യൂസ് കണ്ടു. നല്ല പടം പറയുന്നു. ഒരു അഭിപ്രായം ഇല്ലാഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു നല്ല ഒരു എന്റർടൈനർ ആയിരിക്കണം. ഡെഫിനറ്റ്ലി ഒരു കാര്യം അറിയാം, എൻ്റെ ചേട്ടനെ കുറിച്ച് ഒരു കാര്യം അറിയാം, നല്ല പടമേ തരുള്ളൂ. So making wise 100% sure. കാരണം വെട്രിയാണ് ക്യാമറ ചെയ്തിരുന്നത്, ഇത്രയും പടങ്ങൾ ഇട്ട് കൊടുത്തത്. പിന്നെ സൂര്യ സാറെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ല. പടം കണ്ടിട്ട് കറക്റ്റ് അഭിപ്രായം. പടം കാണില്ലേ? വരില്ലേ?
അവിടെ കാണാം. ചേച്ചി എങ്ങനെയുണ്ട് പ്രതീക്ഷകൾ? എങ്ങനെയുണ്ട്?
അല്ലെങ്കിൽ വന്ന വീട്ടിൽ തീരാതെ നോക്ക് നോക്ക്, അங்கே വരും, നോക്ക് ഉണ്ണി അക്ക വരുന്നു. ഉണ്ണി വാ.
Thank you.
നിന്റെ ജന്മത്തില്ല.
നമുക്ക് പ്രായമായി വയ്യാതെ.
ഞാൻ കണ്ടത് തൊടുപുഴ ന്യൂ തിയേറ്ററിലാണ്.
சென்னை தமிழ்நாட்டில் ஒரு ஆள் யார்?
ചേച്ചി പടം കാണാൻ പോകാറുണ്ട് തിയേറ്ററില്? ചേട്ടൻ ഭയങ്കര ലുക്ക് മാറിയിട്ടുണ്ടെന്ന്, ഭയങ്കര ലുക്കിലേക്കാണല്ലോ വരുന്നത്.
நல்ல சாப்பாடுடா,
ആണാ?
நல்ல உறக்கம், நல்ல சாப்பாடு, மனசமாதானம், ஹாப்பி.
ഓ, ഒരു യൂത്തിലേക്ക് പോകുന്നുണ്ട് ഇപ്പോ.
நான் யூத்து തന്നെയാ. ஆல்வின் ஆண்டனி நோக்கு யூத்து. 60 வயசு, 62 சொல்லக்கூடாதா?
തിയേറ്ററിൽ പോയി പടം பார்க்க இதுக்கு முன்னாடி തിയേറ്ററിൽ പോകാറുണ്ടോ? ആണാ?
அல்ல, புரியல. உன்னை பார்த்தா ஒரு வில்லன் லுக் இருக்கு அப்படிங்கிறாங்க.
ഓ,
അണ്ണാ, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണോ സിനിമയ്ക്ക് പോണേ?
இல்லடா, ഞങ്ങൾ പടം വന്ന സ്ഥലം ഞങ്ങൾ ചെറുപ്പത്തിலிருந்தே പരിചയമില്ലേ, ചെറുപ്പത്തിலிருந்து.
ശരിക്കും അന്നൊന്നും കാണാത്തൊരു പ്രസാദമുണ്ട് ഫേസിലെ, ഭയങ്കര ഹാപ്പി അണ്ണൻ കല്യാണം.
நீங்க நல்லா பார்த்துக்கிறியா? சர்டிஃபிகேட் கொடுக்குறாங்க. അല്ല, ഹാപ്പിயாக இருக்கும், സന്തോഷം, എല്ലാവരും ഹാപ്പിயாக இருக்கும். அதுதான்.
നമ്മള് വീഡിയോസ് ഒക്കെ ഉണ്ടായിരുന്നു, വീട്ടിൽ പോയി അമ്മയായിട്ട് കേക്ക് മുറിക്കണത് ഭയങ്കരമായിട്ടുള്ള ഒരു ഇപ്പത്തെ ലൈഫ് ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ അണ്ണൻ?
ആ, അതെ അതെ അതെ. എപ്പോഴും എൻ്റെ ഫാമിലി എൻ്റെ കൂടെ തന്നെയാണ്. അമ്മയ്ക്ക് ഭയങ്കര ഹാപ്പി. ആക്ച്വലി ഇവിടെ ലൂലുവിൽ നടന്നതല്ലേ ആളുകൾ. അപ്പോൾ ഞാൻ എൻ്റെ അമ്മ എല്ലാം ഫാമിലി ആയിട്ട് അവിടെ ഇരിക്കുക.
ഓ,
ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ എൻ്റെ ചേട്ടനാണ് ഫ്ലൈറ്റിൽ വരുന്നത് വീട്ടിൽ. പിന്നെ ഡ്യൂട്ടി എനിക്ക് ഇവിടെ ചേട്ടനാണ് പടം കാണാൻ വേണ്ടി.
ചേട്ടൻ വിളിച്ചോ?
ആ, ഇന്നലെ രാത്രി ഞാൻ അങ്ങോട്ട് വിളിച്ച് വിഷ് ചെയ്തു. തിരുപ്പതി പോയി.
അമ്മയ്ക്ക് എന്ത് പറയണു അമ്മ?
വെയിറ്റിംഗ്.
അത് ഹൈലൈറ്റ്.
അല്ല, നിങ്ങളായിരുന്നു.
ഓക്കെ, കേറ് കേറ്.
ഉണ്ണി ഉണ്ണി.
ഞങ്ങളൊന്ന് ഒരുമിച്ച് വാ, ഞാനത് കണ്ടിട്ടില്ലായിരുന്നു.
അയ്യോ ദൈവമേ.
ആദ്യമായിട്ടാണല്ലോ വരുന്നത് ഒരുമിച്ച്.
ആണോ? ഞങ്ങൾ ഒരുമിച്ച് പോണേ.